പല്ലഞ്ചാത്തനൂർ മാത്തൂർ തെരുവത്ത് പള്ളി നേർച്ച ആചാരാനുഷ്ഠാനങ്ങളോടെ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ജാതി മത ഭേദമന്യേ ആയിരങ്ങളെത്തി.
ആഘോഷം ദർശിക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ആവേശത്തോടെ എത്തിയത് ശ്രദ്ധേയമായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല്ലഞ്ചാത്തനൂർ പള്ളിയിലേക്ക് അപ്പപ്പെട്ടിയുമായി നേർച്ചകളെത്തിയിരുന്നു. നാടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ആഘോഷമായതിനാൽ മതമൈത്രിയുടെ ആഘോഷമെന്നാണ് പള്ളി നേർച്ച അറിയപ്പെടുന്നത്. നേർച്ചയാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. ആദ്യമായി പള്ളിയിലേക്ക് എളയാട്ട നായർ തറവാട്ടിൽ നിന്നാണ് നേർച്ചയെത്തിയത്.
പ്രസിദ്ധമായ പള്ളിയാണ് തെരുവത്തപ്പള്ളി. മകരമാസത്തിലെ പൗർണമി നാളിൽ എല്ലാ വർഷവും ഈ പള്ളിയിൽ വിവിധ മതസ്ഥരായ ആളുകൾ ഒത്തുചേർന്ന് നേർച്ച ആഘോഷം നടത്താറുണ്ട്. അവർ കാർഷിക വിളകൾ ആദ്യമായി ഉണ്ടാകുന്ന എന്താണ് നെല്ലാണെങ്കിലും നാളികേരമാണെങ്കിലും അതുപോലെയുള്ള എല്ലാ വിളകളും ഇവിടെ കാഴ്ചയായി കൊണ്ടുവന്ന് ഈ ദിവസം ഇവിടെ അർപ്പിക്കുക ഒരു പ്രധാന, അതും ഒരു പ്രധാന ചടങ്ങാണ്. പിന്നെ തലയിലേറ്റിയും ആനപ്പുറത്തും വാഹനപ്പുറത്തും അപ്പപ്പെട്ടികളുമായി വന്ന് ഈ ഇവിടെ കാഴ്ച അർപ്പിക്കുന്നതാണ് ഇനി മറ്റൊരു പ്രധാന സംഗതി. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കാളവണ്ടികളിലും കുതിരവണ്ടികളിലും വരി വരിയായി കൂട്ടമായി എത്തി ഈ ദിവസം ഈ നേർച്ച കണ്ട് മടങ്ങും. അത് പ്രധാനമായി എല്ലാ വർഷവും മകരമാസത്തിലെ വെളുത്ത വാവ് ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. അതിന് യാതൊരു മാറ്റം കുറേ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾ കാണുന്ന ഈ കാ ഇവിടെയുള്ള എല്ലാ കാഴ്ചകളും ജാതി മത വ്യത്യാസം കൂടാതെയുള്ള ഒരു സംഗതികളാണ്. അല്ലാണ്ട് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ യാതൊരു വകഭേദവും ഇവിടെ നിലവിലില്ല. അത് എല്ലാവർക്കും ഇവിടെ ഒരു സാഹോദര്യത്തിൻ്റെ, അതല്ലെങ്കിൽ ഇവിടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സംഗമ ദിവസമാണ്. എല്ലാ ദിവസവും ഉണ്ടെങ്കിലും ഇന്ന് പ്രത്യേകമായി സംഗമ ദിവസമാണ്.
U T V news, Palakkad.